ടിക്കറ്റ് വരുമാനത്തിൽ കെ എസ് ആർ ടി സിക്ക് റെക്കോർഡ് വരുമാനം. ഇക്കഴിഞ്ഞ പതിനഞ്ചിന് ജില്ലയിലെ വരുമാനം നാൽപ്പത്തിരണ്ട് ലക്ഷത്തി എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തിമൂന്ന് രൂപയാണ്. കണ്ണൂർ ഡിപ്പോയിൽ പത്തൊമ്പത് ലക്ഷത്തി അമ്പത്തിയൊന്നായിരത്തി മുന്നൂറ്റിനാല് രൂപയും തലശ്ശേരി ഡിപ്പോയിൽ പതിനൊന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് രൂപയും പയ്യന്നൂർ ഡിപ്പോയിൽ പത്ത് ലക്ഷത്തി എൺപത്തിയാറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രൂപയും ലഭിച്ചു. കണ്ണൂർ ഡിപ്പോയിൽ തൊണ്ണൂറ്റൊമ്പത് ബസ്സുകൾ സർവീസ് നടത്തിയപ്പോൾ നാൽപ്പത്തി ആറായിരത്തി അമ്പത്തി ആറ് യാത്രക്കാരും തലശ്ശേരി ഡിപ്പോയിൽ അമ്പത്തേഴ് ബസ്സുകൾ സർവീസ് നടത്തിയപ്പോൾ ഇരുപത്തയ്യായിരത്തി ഒമ്പത് യാത്രക്കാരും പയ്യന്നൂർ ഡിപ്പോയിൽ അറുപത്താറ് ബസ്സുകൾ സർവീസ് നടത്തിയപ്പോൾ മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിമൂന്ന് യാത്രക്കാരും കെ എസ് ആർ ടി സിയെ ആശ്രയിച്ചു. ജീവനക്കാരുടെ ആത്മാർത്ഥ സഹകരണം കൊണ്ട് മാത്രമാണ് ഈ നേട്ടം സാധ്യമായതെന്ന് ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ വി മനോജ് കുമാർ പറഞ്ഞു.
എ കെ ബ്രദേഴ്സ് കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. A K Brothers, opposite State Bank of India, Iritty. Contact eight five eight nine zero double six triple two.